നമസ്കാരം, ജനീഷാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ നിമിഷപ്രിയയുടെ ഏഹ്, കേസാണ്. നിമിഷപ്രിയ നമുക്കറിയാം, ആ, നമ്മുടെ യമനിലെ ജയിലിൽ ഒരുപാട് വർഷങ്ങളായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ വധശിക്ഷയ്ക്ക് പതിനാറാം തീയതി വധശിക്ഷ നടപ്പാക്കണമെന്നാണ് യമനിലെ കോടതി വിധിച്ചിരിക്കുന്നത്. അപ്പോൾ നിമിഷയെ പറ്റി പറയുകയാണെങ്കിൽ നിമിഷയും ഞാനൊക്കെ ഞങ്ങൾ കൊല്ലങ്കോടാണ് ഞങ്ങളൊക്കെ ജനിച്ചു വളർന്നത്. കൊല്ലങ്കോട് നമുക്കറിയാം, ഇപ്പോൾ കൊല്ലങ്കോട് വളരെ ഫേമസ് ആയ സ്ഥലമാണ്. അവിടെ തേക്കിഞ്ചിറ എന്ന് പറയുന്ന ആ മലനിലവാരത്തിൻ്റെയൊക്കെ അടിയിലുള്ള താമരപ്പാടം തേക്കിഞ്ചിറ ആ ഭാഗത്താണ് നിമിഷയുടെ വീട്. ആ ഭാഗത്ത് ഒരു ചെറിയൊരു വീടാണ് നിമിഷയുടെ. അവിടെ നിന്നാണ് നിമിഷ കൊല്ലങ്കോട് ടൗണിൽ വന്ന് അവർ പള്ളിയിൽ വരിക എല്ലാം ചെയ്യാറ്. അപ്പോൾ നിമിഷയുടെ അമ്മയായാലും പ്രേമ ചേച്ചി വളരെ പാവം പിടിച്ച ഒരു സാധുവായ ചേച്ചി. അന്നൊക്കെ ആ ചേച്ചി മുഖത്തൊരു ചിരി ഉണ്ടാവുമായിരുന്നു, എന്തെങ്കിലും പറയുമ്പോൾ ഒരു ചെറിയ ചിരിയോട് കൂടിയാണ് ആൾ സംസാരിക്കുക. ഇന്ന് ആ ചിരി ഇല്ല എന്ന വ്യത്യാസം മാത്രമേ ഞാൻ ആ മുഖത്തുനിന്ന് കാണാറുള്ളൂ. ഇന്ന് അത്രയും തളർന്ന് ഏഹ് മോളെ ആലോചിച്ച് മോളുടെ കാര്യങ്ങൾ ആലോചിച്ച് അത്രയും തളർന്നിരിക്കുന്ന ഒരു അമ്മ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിമിഷയെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ ഞാൻ ആദ്യ കുർബാന സ്വീകരണമൊക്കെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഞാൻ നിമിഷയ്ക്ക് ഒരു ബാച്ചായിരുന്നു, പത്ത് പതിനഞ്ച് കുട്ടികൾ ഞങ്ങൾ. വളരെ നല്ലൊരു കുട്ടി, എന്താ പറയുക, അതിന് ഒരു കുറ്റവും നമുക്കങ്ങനെ പറയാനില്ല. അല്ലെങ്കിൽ നമുക്ക് സാധാരണ പറയില്ല അവൾ ശരിയല്ല, അല്ലെങ്കിൽ അവൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട് എന്നൊക്കെ നമ്മൾ പറയില്ല, അവൾക്ക് കുറച്ച് വികൃതി കൂടുതലാണെന്നോ കുറുമ്പ് അങ്ങനെയൊക്കെ പറയുന്ന പോലെ ഒന്നും നമുക്ക് പറയാനില്ല. ആൾ വരുന്നു, ആളുടെ കാര്യങ്ങൾ ചെയ്യുന്നു, പള്ളി വരുന്നു, പ്രാർത്ഥിക്കുന്നു, പാട്ട് പാടുന്നു, കൊയറിലുണ്ട്, അങ്ങനെ വളരെ നല്ല രീതിയിൽ പോയിരുന്നൊരു കുട്ടി. ഇപ്പോൾ നമ്മളായാലും നമ്മൾ ചെറിയ കുറച്ച് ചെറിയ ഇടവകയാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മൾ ആൾക്കാർ തമ്മിലൊക്കെ അത്യാവശ്യം നല്ല അടുപ്പമുണ്ട്. ഞങ്ങളൊരു യൂണിറ്റും കൂടിയാണ് കൊല്ലങ്കോട് ടൗണിലെ യൂണിറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കുടുംബ സമ്മേളനങ്ങൾക്കും ആ പ്രേമ ചേച്ചി വരുമായിരുന്നു, നിമിഷമുള്ളപ്പോൾ നിമിഷ വരുമായിരുന്നു. അങ്ങനെ അത്രയും നല്ല ഒരു രീതിയിൽ പോയിരുന്ന ഒരു കുടുംബമായിരുന്നു. അതിനുശേഷം നിമിഷ പത്താം ക്ലാസ്സോ പ്ലസ് ടു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു നേഴ്സിംഗ് പഠിക്കാൻ പോയി, ഡിപ്ലോമ സെൻറ്റ് ജെയിംസ് ആണെന്ന് തോന്നുന്നു ചാലക്കുടിയിൽ. അതിനുശേഷം ഞാൻ കേട്ടു ഇങ്ങനെ നിമിഷ ഇവിടെ പോയിരിക്കുകയാണ്, യമനിൽ പോയി ജോലി ചെയ്യാണ്. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ പിന്നെ നിമിഷ ഒരിക്കൽ കാണുന്നത് പള്ളിയിൽ അവിടെ മഠത്തിൻ്റെ അവിടെ. അതുപോലെ നാട്ടിലേക്ക് വെക്കേഷന് വന്നപ്പോൾ മഠത്തിലെ സിസ്റ്റം മഠത്തിലെ മഠമൊക്കെ ആയിട്ട് ഭയങ്കര നല്ല അടുപ്പമാണ് അവർക്ക്. അപ്പോൾ മഠത്തിലെ സിസ്റ്റർമാരെ കാണാൻ വേണ്ടി നിമിഷ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് കണ്ടു. അപ്പോൾ പറഞ്ഞു അങ്ങനെ ഇവിടെയാണ് ചേട്ടാ, അപ്പോൾ നീ അങ്ങനെ യമനിലെത്തിയില്ലേ, അവർ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് അന്നിങ്ങനെ സംസാരിച്ച് പിരിഞ്ഞു. അതിനുശേഷം ഞാൻ നിമിഷയെ കണ്ടിട്ടില്ല. പിന്നീട് അറിഞ്ഞു നിമിഷ ടോണി ചേട്ടനെ കല്യാണം കഴിച്ച് നമ്മുടെ അവിടെയുള്ള ചേട്ടൻ തന്നെയായിരുന്നു. അപ്പോൾ ആ ടോണി ചേട്ടനും നിമിഷയും കൂടി ഒരു ചെറിയ പ്രണയം ഉണ്ടെന്നൊക്കെ നമുക്കറിയായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ കല്യാണം കഴിച്ചു. ടോണി ചേട്ടനും നല്ല ചേട്ടനാണ്, നമ്മളായിട്ടൊക്കെ ഭയങ്കര അടുപ്പമാണ് നമ്മളവിടെയുള്ള സമയത്തൊക്കെ. അങ്ങനെ അവർ രണ്ടുപേരും കല്യാണം കഴിച്ച് അങ്ങനെ പുള്ളിയും യമനിലേക്ക് പോയി എന്നറിയാൻ സാധിച്ചു. അതൊക്കെ ഒരു രണ്ടായിരത്തി പതിനൊന്ന് പത്ത് പതിനൊന്ന് ആ സമയത്താണെന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ ഞങ്ങൾ തൃശ്ശൂരായി. പിന്നെ അങ്ങനെ അത്ര കാര്യങ്ങളൊന്നും അറിയാറില്ല. ഇതുപോലെ ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണുമ്പോഴൊക്കെ നാട്ടിലെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ തൃശ്ശൂർ ആരെങ്കിലും വരുമ്പോൾ പാലക്കാട് കൊല്ലംകോടത്തെ കാര്യങ്ങൾ ചോദിക്കുമ്പോഴൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു ഫ്രണ്ട് വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കാരണം തലാൽ എന്ന് പറഞ്ഞൊരു സുഹൃത്ത് യമനി പൗരൻ വന്നു, നാട്ടിൽ വന്നിട്ടുണ്ട്, പാലക്കാട് കൊല്ലങ്കോട് വന്ന് കൊല്ലങ്കോടൊക്കെ കണ്ടു. അങ്ങനെയൊക്കെ അന്ന് സംഭവങ്ങൾ ഉണ്ടായതായിട്ട് എനിക്കറിയാം. അതിന് ശേഷമാണ് അത് രണ്ടായിരത്തി പതിമൂന്നിലോ മറ്റോ ആണ്. പിന്നെയാണ് രണ്ടായിരത്തി പതിനേഴിൽ ഇങ്ങനെ ഒരു കൊലപാതക വാർത്ത എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. ഞാൻ ഓഫീസിലിരിക്കുമ്പോൾ ഒരു ഉച്ച നേരത്താണ് ഇങ്ങനെ നിമിഷ പാലക്കാട് സ്വദേശി, പാലക്കാട് കൊല്ലങ്കോട് സ്വദേശി നിമിഷ ഇങ്ങനെ യമനിലെ ഒരു കൊലക്കു കൊലക്കുറ്റത്തിന് അറസ്റ്റിലായി എന്നല്ല, കൊലക്കുറ്റം ചെയ്തു എന്ന് പറഞ്ഞ് ന്യൂസ് വരുന്നത്. അപ്പോൾ നമ്മൾ ആകെ ഞെട്ടിപ്പോയി. കാരണം ഇങ്ങനെ ഒരു സംഭവം ചെയ്യേ, അതും ഇത്രയും വളരെ നമ്മൾ ആദ്യം ന്യൂസ് കേൾക്കുമ്പോൾ അത്രയും ദാരുണമായൊരു സംഭവമായിട്ടാണ് തോന്നുന്നത്. അത് എങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു വിരോധം തന്നെയായിരുന്നു ആ സമയത്ത്. പിന്നീടാണ് ഇതിൻ്റെ കാര്യങ്ങൾ പുറത്ത് വരികയും ഇവർ അവിടെ അനുഭവിച്ച പീഡനങ്ങളും അല്ലെങ്കിൽ ഇവർ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇങ്ങനെ അനസ്തേഷ്യ കൊടുത്ത് ഓവർഡോസായിട്ട് ആൾ മരിക്കുന്നതും പിന്നെ ഇവർ ചെയ്ത കാര്യങ്ങളും അതൊന്നും ഒട്ടും ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല എന്ത് തന്നെയായാലും. എന്നാലും ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണ് അല്ലേ. നമ്മൾ മനു നമ്മൾ നമുക്ക് ഒരു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് നമുക്കതൊരു ഇതായിട്ട് തോന്നുന്നത്. അതുവരെ നമുക്ക് പുറത്ത് നിന്ന് പലരെയും നമുക്ക് വിധിക്കാനും പിടിക്കാനൊക്കെ സാധിക്കും. പക്ഷെ നമുക്ക് ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മൾ ആ സമയത്ത് ഒരു പെട്ടെന്നുള്ള ആ സമയത്ത് നമ്മൾ എന്താ ചെയ്തു പോവുക നമുക്കും അറിയാൻ സാധിക്കില്ല. അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു കേസായിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ അതുമാത്രമല്ല, ഒരുപാട് പേര് അതുകൊണ്ടാണല്ലോ ഇതിൻ്റെ പിന്നിൽ ഈ കുട്ടിയെ എങ്ങനെയും രക്ഷിക്കണം, ഇത്രയും ഒരു വലിയ വധശിക്ഷയ്ക്കൊന്നും ഈ കുട്ടിക്ക് അല്ലെങ്കിൽ എന്താ പറയുക അതിൽ നിന്നെങ്കിലും ആ കുട്ടിയെ ഒന്ന് രക്ഷിക്കണം എന്ന് കരുതിയിട്ട് നമ്മളെല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതിനുശേഷം ആ കുട്ടിയെ പിടിച്ചു, മുപ്പത് ദിവസം കഴിയുമ്പോൾ പിടിച്ചു, ജയിലിലായി. അങ്ങനെ ഇപ്പോൾ തുടരെ തുടരെ അതിൻ്റെ വാർത്തകൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഇതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വർഷങ്ങളായിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ഞാൻ പിന്നെ വേണ്ട, എന്തെങ്കിലും ആവട്ടെ, ഇങ്ങനത്തെ ഒരു കേസ് ആണ്, അപ്പോൾ നമ്മളിനി അത് പറഞ്ഞ ഒരു ഭാഗം ന്യായീകരിച്ചു ന്യായീകരിച്ചില്ല എന്നൊക്കെ വരണ്ടാന്ന് കരുതിയാണ് ഞാൻ സത്യം പറഞ്ഞാൽ ചെയ്യാതിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ കുട്ടി പതിനാറാം തീയതി വധശിക്ഷ നടപ്പാക്കും എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയം നമുക്കറിയില്ല, നാളെ മറ്റന്നാളോ ആയിട്ട് ആ കുട്ടിയുടെ വധശിക്ഷ നടപ്പാക്കുമോ അതോ ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ? അതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. തിരിച്ചു വരണമെന്ന് തന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. കാരണം എൻ്റെ ആ ഒരു ഇതിൽ അത്രയും ഒരു മോശപ്പെട്ടതോ അല്ലെങ്കിൽ അത്രയും വളരെ ക്രിമിനൽ മൈൻഡുള്ളതോ ആയ ഒരു വ്യക്തിയൊന്നല്ല നിമിഷ എന്ന് മാത്രം പറയാനും കൂടിയാണ് ഈ വീഡിയോ ചെയ്തത്. അതുപോലെ തന്നെ ഇപ്പോൾ റഹീമിൻ്റെ ആ കേസ് വന്ന സമയത്ത് അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായത്, കാരണം അവർ ആ സമയത്ത് പറഞ്ഞു ഇതിന് പിന്നിൽ പൈസ വേണമെങ്കിൽ ദയാപണം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ മിച്ചമുള്ള പൈസ തരാനും റെഡിയാണെന്ന് പറഞ്ഞ്, അതാണ് മനുഷ്യത്വം അല്ലേ. അങ്ങനെ വന്ന് മുന്നോട്ട് വന്ന് ജാതി മത ചിന്തകളൊന്നും ഇല്ലാതെ നമ്മളെ നാട്ടിലിപ്പോൾ മതസ്പർദ്ധ വളരെയധികം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഹിന്ദുക്കൾ ക്രിസ്ത്യാനി മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് വേർതിരിച്ച് വരുന്ന ഈ സമയത്ത് ഇങ്ങനെ ഒരു ഭാഗത്ത് മുസ്ലിമായ ഒരു യുവാവിൻ്റെ ആ പുള്ളിക്ക് വേണ്ടി പൈസ പിരിച്ച പൈസ വേണമെങ്കിൽ ഇതിന് തരാൻ റെഡിയാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്ന ആ മനുഷ്യത്വം തന്നെയാണ് നമ്മുടെ നാടിന് വേണ്ടത് എപ്പോഴായാലും. അപ്പോൾ അങ്ങനെ നിമിഷ എന്തായാലും ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെ വിശ്വസിക്കുന്നു. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. നമസ്കാരം.